വെയിൽ കൊള്ളേണ്ടത് എപ്പോൾ? ആരോഗ്യ സംരക്ഷണത്തിന് വെയിൽ കൊള്ളേണ്ടത് ആവശ്യമാണ്. അതെല്ലാവർക്കും അറിയാം. എന്നാൽ വെറുതെ വെയിൽ കൊണ്ടിട്ട് കാര്യമില്ല. സൂര്യപ്രകാശത്തിലൂടെ വൈറ്റമിൻ ഡി ലഭിക്കാൻ എപ്പോഴാണ് വെയിൽ കൊള്ളേണ്ടത്? രാവിലെയോ ഉച്ചയ്ക്ക് ശേഷമോ? വിശദീകരിക്കാം എത്നിക് ഹെൽത്ത് കോർട്ടിലൂടെ. വൈറ്റമിൻ ഡി അസ്ഥികൾ, പേശികൾ, പ്രതിരോധശേഷി, മാനസികാവസ്ഥ, മെറ്റബോളിസം എന്നിവയ്ക്ക് അത്യാവശ്യമാണ്. ധാരാളം സൂര്യപ്രകാശം ഏറ്റിട്ടും പല ഇന്ത്യക്കാർക്കും ഈ വൈറ്റമിൻ കുറവുള്ളതായി കാണപ്പെടുന്നു. Surgical gastroenterology specialist doctor Anshuman Kaushal vitamin D ലഭിക്കുന്നതിന് ഏതു സമയത്ത് സൂര്യപ്രകാശം ഏൽക്കണമെന്ന് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വിശദീകരിച്ചിട്ടുണ്ട്. രാവിലെയുള്ള സൂര്യപ്രകാശമാണ് വൈറ്റമിൻ ഡിയുടെ ഏറ്റവും നല്ല ഉറവിടമെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ചർമ്മത്തിലെ കൊളസ്ട്രോളിനെ വൈറ്റമിൻ D3 ആക്കി മാറ്റുന്ന അൾട്രാവയലറ്റ് ബി രശ്മികൾ രാവിലെ 7 മണിക്ക് മുൻപ് ഭൂമിയിൽ എത്തുന്നില്ലെന്ന് ഡോക്ടർ കൗശൽ വ്യക്തമാക്കുന്നു. വൈറ്റമിൻ ഡി ലഭിക്കുന്നതിന് അനുയോജ്യമായ സമയം രാവിലെ 10-നും ഉച്ചകഴിഞ്ഞ് 3-നും ഇടയിലാണ്. ആ സമയത്ത് നിഴലുകൾ ചെറുതായിരിക്കും. UV രശ്മികൾ ഏറ്റവും ശക്തമായിരിക്കും. സൺസ്ക്രീനോ മറ്റു തടസ്സങ്ങളോ ഇല്ലാതെ കൈകളിലും കാലുകളിലും മുഖത്തും ദിവസവും 15 മിനിറ്റ് നേരിട്ട് ചർമ്മത്തിൽ സൂര്യപ്രകാശം ഏൽക്കാനാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. ജനാലയിലൂടെയുള്ള സൂര്യപ്രകാശം നിങ്ങൾക്ക് വൈറ്റമിൻ ഡി നൽകില്ല. ആധുനിക ഇൻഡോർ ജീവിതശൈലികൾ, മലിനീകരണം, ടിന്റഡ് കാർ സ്ക്രീനുകൾ, ഉയർന്ന SPF ക്രീമുകൾ എന്നിവ കാരണം പലർക്കും വളരെ കുറച്ച് സൂര്യപ്രകാശം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഇത് 80 മുതൽ 90% ആളുകളിലും ഒരു പരിധിവരെ വൈറ്റമിൻ ഡി കുറവുണ്ടാകാൻ കാരണമാകുന്നു. ഭക്ഷണത്തിലെ വൈറ്റമിൻ ഡി ഉയർന്ന മലിനീകരണമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കോ ദിവസത്തിന്റെ ഭൂരിഭാഗവും വീടിനുള്ളിൽ ചെലവഴിക്കുന്നവർക്കോ വൈറ്റമിൻ ഡിക്ക് സൂര്യപ്രകാശം മാത്രം മതിയാകില്ല. അതിനായി കൊഴുപ്പുള്ള മത്സ്യം, കോഡ് ലിവർ ഓയിൽ, മുട്ടയുടെ മഞ്ഞക്കരു തുടങ്ങിയ ഭക്ഷണ സ്രോതസ്സുകളെ ആശ്രയിക്കണമെന്ന് ഡോക്ടർ കൗശൽ എടുത്തു പറഞ്ഞു. സസ്യാഹാരികൾക്ക് കൂണുകളോ പാൽ, തൈര്, സസ്യാഹാരം, ധാന്യങ്ങൾ തുടങ്ങിയ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങളോ കഴിക്കാം. പാചക രീതികളും പ്രധാനമാണ്. ലളിതമായ ബേക്കിംഗ് അല്ലെങ്കിൽ ഗ്രിൽ ചെയ്യുന്നത് വൈറ്റമിൻ ഡി സംരക്ഷിക്കുന്നു. അതേസമയം ആഴത്തിൽ വറുക്കുകയോ സൂര്യപ്രകാശം ദീർഘനേരം ഏൽക്കുകയോ ചെയ്യുന്നത് അതിനെ നശിപ്പിക്കുന്നു. മരുന്നുകൾ. വൈറ്റമിൻ ഡി അളവ് കുറയുന്നവർക്ക് സപ്ലിമെന്റുകൾ ആവശ്യമാണ്. ആരോഗ്യകരമായ കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണത്തോടൊപ്പം സപ്ലിമെന്റുകൾ കഴിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. സപ്ലിമെന്റുകൾ അമിതമായി കഴിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മിതമായ സൂര്യപ്രകാശം, വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ, ആവശ്യമുള്ളപ്പോൾ സപ്ലിമെന്റുകൾ എന്നിവ സംയോജിപ്പിക്കുക. കുറച്ച് സൂര്യപ്രകാശം, നല്ല ഗുണനിലവാരമുള്ള കൊഴുപ്പുള്ള കുറച്ച് വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണം, രക്തപരിശോധനയിൽ അളവ് കുറവായിരിക്കുമ്പോൾ മാത്രം സപ്ലിമെന്റുകൾ എന്നിവ പിന്തുടരാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.